നല്ല ദൈവമേ, എൻ്റെ ഹൃദയം ശുദ്ധീകരിക്കണമേ. എൻ്റെ പാപങ്ങളെ കഴുകിക്കളഞ്ഞ ഇന്ന് അവിടുത്തെ കൃപയിലേക്ക് എന്നെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപങ്ങളെ ഏറ്റുപറയൽ, അതുവഴി ലഭിക്കുന്ന ദൈവകൃപ, ഗോഡ്സ് ഗ്രേസ് എന്നിവയെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. അനുതാപത്തിലേക്കുള്ള ദൈവത്തിൻ്റെ ക്ഷമ, ദൈവത്തിൻ്റെ ക്ഷമയും വാഗ്ദാനവും നമുക്ക് ശ്രവിക്കാം. തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കാൻ ദൈവം താമസിക്കുന്നില്ല. താമസമെന്ന് ചിലർ വിചാരിക്കുന്നു. എങ്കിലും ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരത്തിലേക്ക് വരുവാൻ ഇച്ഛിച്ച് അവിടുന്ന് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നു. ദൈവം ന്യായവിധിക്ക് വേണ്ടി തിരക്ക് കൂട്ടുന്നില്ല, മറിച്ച് എല്ലാവരും മാനസാന്തരപ്പെട്ട് തൻ്റെ കൃപയുടെ വെളിച്ചത്തിലേക്ക് വരുവാൻ കാത്തിരിക്കുന്നു. നമ്മുടെ പാപം നമുക്ക് ഏറ്റുപറയണം. ഇന്നത്തെ ലോകത്ത് പാപം എളുപ്പമായി തോന്നാം. എന്നാൽ യേശുവിനെ പിന്തുടരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റുപറച്ചിലും മാനസാന്തരവും സ്വയസമർപ്പണത്തിന്റെ ശക്തമായ പ്രവൃത്തികളാണ് ആവശ്യം. പാപത്തെ മൂടിവെക്കുന്നത് നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുകയില്ല. തൻ്റെ ലംഘനങ്ങളെ മൂടിവെക്കുന്നവന് ശുഭം വരികയില്ല. അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കുമെന്ന് പറയുന്നു. നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിൻ്റെ മുൻപിൽ തുറക്കുക. നിങ്ങൾ ഒളിച്ചു വെക്കുന്ന പാപങ്ങൾ, ഏറ്റുമുട്ടൽ, മടിക്കുന്ന തെറ്റുകൾ എന്നിവ ദൈവത്തിൻ്റെ അടുക്കൽ കൊണ്ടുവരുവാൻ അവിടുന്ന് നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങളെ ശിക്ഷിക്കുവാൻ വേണ്ടിയല്ല, മറിച്ച് സ്വതന്ത്രരാക്കുവാൻ വേണ്ടിയാണ്. വെളിച്ചത്തിൽ നടക്കുക. ഒന്ന് യോഹന്നാൻ ഒന്ന് അമ്പത്തി ഏഴ് പറയുന്നു, ദൈവം വെളിച്ചമാണ്, അവനിൽ ഒട്ടും ഇരുളില്ല. നമ്മൾ വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മ ഉണ്ട്. അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഏറ്റുപറച്ചിൽ എന്നത് തെറ്റ് സമ്മതിക്കുക മാത്രമല്ല, ദൈവസ്നേഹത്തിൻ്റെയും കൃപയുടെയും വെളിച്ചത്തിലേക്ക് കടന്നു വരിക എന്നതാണ്. നിങ്ങൾ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ നിങ്ങളുടെ കുറ്റബോധം സുഖപ്പെടുന്നു. ശത്രുവിൻ്റെ ആരോപണങ്ങൾ നിശബ്ദമാക്കുന്നു. ശുദ്ധീകരണത്തിനും കരുണയ്ക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. Prayer for cleansing and mercy. അവിടുന്ന് നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കുന്നു. സ്വർഗസ്ഥനായ പിതാവേ, ഞാൻ ഭക്തിയോടെ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു, ക്ഷമയ്ക്കായി യാചിക്കുന്നു. കരുണയുടെയും അനുകമ്പയുടെയും കണ്ണുകളാൽ എന്നെ നോക്കണമേ. ഞാൻ അതിന് യോഗ്യനായതുകൊണ്ടല്ല, മറിച്ച് അങ്ങയുടെ അളവറ്റ സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും എന്നോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പാപങ്ങളെ കഴുകിക്കളയണം, അതിന് ഞാൻ ആഗ്രഹിക്കുന്നു. കണ്ടതും കാണാത്തതുമായ എൻ്റെ പാപങ്ങളുടെ എല്ലാ ഭാരവും നീക്കി എൻ്റെ ലജ്ജാകരമായ പ്രവർത്തികളുടെ എല്ലാ കറകളും മറയ്ക്കണമേ. ദൈവമേ, എന്നിൽ കുറ്റബോധം നിറയ്ക്കണമേ. കുറ്റബോധം ഏറ്റുപറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ തെറ്റുകളെക്കുറിച്ച് ഞാൻ പൂർണ്ണമായി ബോധവാനാണ്. എൻ്റെ പാപങ്ങൾ അങ്ങേക്കെതിരായി മാത്രമാണ് ഞാൻ ചെയ്തത്. അങ്ങയുടെ ന്യായവിധി നീതിയുള്ളതും അങ്ങയുടെ വിധി എപ്പോഴും ശരിയുമാണ്. ഞാൻ വിനയത്തോടെ അങ്ങയുടെ മുൻപിൽ കുമ്പിടുന്നു. ദൈവമേ, പാപമുള്ള ലോകത്തിലേക്കാണ് ഞാൻ ജനിച്ചതെങ്കിലും എനിക്ക് വേണ്ടി പൂർണ്ണമായ യാഗമായി അവിടുന്ന് സ്വയം അർപ്പിച്ചതിന് നന്ദി പറയുന്നു. യേശുവിൻ്റെ രക്തത്തിലൂടെ എനിക്ക് പാപമോചനമുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ. അവിടുത്തെ സത്യം എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ നട്ടുപിടിപ്പിക്കണമേ. എൻ്റെ ആത്മാവിൻ്റെ ഇരുണ്ട കോണുകളിലേക്ക് വെളിച്ചം വീശുകയും അങ്ങേക്ക് പ്രസാദകരമല്ലാത്തതെന്തും വെളിപ്പെടുത്തുകയും ചെയ്യണമേ. പാപത്തിൻ്റെ കളകൾ എന്നിൽ നിന്ന് നീക്കണമേ. എൻ്റെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന പാപത്തിൻ്റെ കറകളെ കളകളെ പിഴുതുമാറ്റി പകരം നീതിയുടെയും സ്നേഹത്തിൻ്റെയും വിത്തുകൾ നടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രക്ഷയുടെ സന്തോഷം ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ കൃപയുടെ ശുദ്ധീകരണ ശക്തിയാൽ എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനായി തീരും. യേശുവിൻ്റെ രക്തം എൻ്റെ എല്ലാ പാപങ്ങളെയും കഴുകിക്കളഞ്ഞു എന്ന അറിവിൽ ഞാൻ സന്തോഷിക്കട്ടെ. ഒരു പുതിയ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. ദൈവമേ, എന്നിൽ നിർമ്മലമായ ഹൃദയം സൃഷ്ടിക്കുകയും എൻ്റെ ഉള്ളിൽ സ്ഥിരമായ ഒരാത്മാവിനെ പുതുക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സാന്നിധ്യത്തിൽ നിന്ന് എന്നെ അകറ്റരുത്. കുറ്റബോധത്തിൻ്റെ ചങ്ങലകളിൽ നിന്നും ലജ്ജയുടെ മന്ത്രങ്ങളിൽ നിന്നും ശിക്ഷാവിധിയുടെ ഭാരത്തിൽ നിന്നും എന്നെ മോചിപ്പിക്കണമേ. എൻ്റെ പ്രവർത്തികളെ മാത്രമല്ല, എൻ്റെ ചിന്തകളെയും വാക്കുകളെയും ശുദ്ധീകരിക്കണമേ. സമ്പൂർണ്ണ സമർപ്പണം ഞാൻ നടത്തുന്നു. എൻ്റെ പദ്ധതികൾ, ആഗ്രഹങ്ങൾ, ഭയങ്ങൾ, എനിക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ പോലും ഞാൻ അങ്ങയുടെ കാൽക്കൽ സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയത്തിൻ്റെ സിംഹാസനത്തിൽ അങ്ങ് റൈറ്റ്ഫുൾ ആയി സ്ഥാനമേറ്റെടുക്കണമേ. ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങെനിക്ക് വേണ്ടിയുള്ളവനാണ്. എന്നെ ക്രിസ്തുവിനെ പോലെയാക്കാൻ വേണ്ടി അങ്ങ് എന്നിൽ പ്രവർത്തിക്കണമേ. കർത്താവായ ദൈവം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ എല്ലാ ആവശ്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ സമർപ്പിക്കുന്നു.
നമ്മുടെ നാഥനും രക്ഷകനുമായ യേശു ക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന നമ്മുടെ മൂന്ന് നിയോഗങ്ങൾ സമർപ്പിച്ചുകൊണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഏറ്റുചൊല്ലി നമ്മുടെ എല്ലാ ആവശ്യങ്ങളെ സമർപ്പിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. കൃപാസനം അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും നിങ്ങളുടെ മേലും നിങ്ങളുടെ ഭവനങ്ങളുടെ മേലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ നീല അങ്കി കൊണ്ട് ഞങ്ങളെ ഏവരെയും പൊതിയണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ ഭവനങ്ങളുടെ മേലുണ്ടാകണമേ. ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാവരെയും അമ്മയുടെ സ്നേഹ സംരക്ഷണ വലയത്തിൽ ചേർത്ത് പിടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. എന്റെ അമ്മേ, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.